Om Namo ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൻ നാരായണീയത്തിലെ നാലാം ദശകത്തിലെ ശ്ലോകങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നാലാം ദശകത്തിൽ നമ്മൾ തുടക്കത്തിൽ അഷ്ടാംഗ യോഗ ആണ് ചർച്ച ചെയ്തത്. ഭട്ടതിരിപ്പാട് നമുക്ക് ഓരോന്നും ഓരോന്നും പറഞ്ഞു തന്നു. ഇനി അഷ്ടാംഗ യോഗയിലൂടെ സമാധിയിലെത്തിയിരിക്കുന്ന ഒരാൾ എന്തു ചെയ്യുമെന്ന് പറഞ്ഞു. സുഷുമ്നയിലെ ഷഡാധാരങ്ങളിലൂടെ തനിക്ക് തോന്നുന്ന സമയത്ത് ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രാണവായുവിനെ എന്തു ചെയ്യും എന്നാണ് അടുത്ത ഈ പത്താമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് ആ ശ്ലോകത്തിലേക്ക് വേഗം പോവാം. ലിംഗദേഹമപി സന്ത്യജന്നഥോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുകീ തു മൂർദ്ധതഃ സാർദ്ധമേവ കരണൈർനിരീയതേ. ലിംഗദേഹം അപി സന്ത്യജൻ അഥ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുകീ തു മൂർധതഃ സാർദ്ധമേവ കരണൈഃ നിരീയതേ. ഇവിടെ രണ്ട് തരത്തിലുള്ള സാധകന്മാരെ കുറിച്ചാണ്, യോഗികളെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തെ ആളെന്ന് പറയുന്നത് ഒന്നും ആഗ്രഹിക്കാത്ത, നിരാഗ്രഹിയായിട്ടുള്ള, യാതൊരു സുഖങ്ങളെക്കുറിച്ചും താല്പര്യമില്ലാത്ത, പൂർണ്ണമായിട്ടും ബ്രഹ്മത്തിൽ ലയിക്കുവാൻ വേണ്ടിയിട്ട് തത്പരനായിരിക്കുന്ന യോഗിയാണ് ആദ്യത്തെ രണ്ട് വരിയിൽ പറയുന്നത്. എന്താണ് ചെയ്യുന്നത്? ലിംഗദേഹം അപി സന്ധ്യജൻ.
ആ സൂക്ഷ്മ ശരീരത്തെ കൂടെ ഉപേക്ഷിച്ചുകൊണ്ട് സംത്യജൻ, ലിംഗദേഹം എന്നാൽ നമ്മുടെ സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്. അതിൽ ആ സൂക്ഷ്മ ശരീരത്തെ കൂടെ ത്യജിച്ചിട്ട് അഥ, അഥ എന്ന് പറഞ്ഞാൽ അതിനുശേഷം, ഏതിനു ശേഷമാണ്? നേരത്തെ പറഞ്ഞില്ലേ, സുഷുമ്നയിലെ ഷടാധാരങ്ങളിലൂടെ ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രാണൻ എന്ന് പറഞ്ഞല്ലോ. ആ പ്രാണനെ ഉയർത്തിക്കൊണ്ടുവന്നിട്ട് ഭ്രൂമധ്യത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ സാധകൻ, എങ്ങനെയുള്ള സാധകൻ? നിരാഗ്രഹ, നിരാഗ്രഹിയായിട്ടുള്ള യാതൊരു തരത്തിലുള്ള സ്വർഗ സുഖമാവട്ടെ ബ്രഹ്മലോകത്തിന്റെ സുഖമാവട്ടെ അതിലൊന്നും താല്പര്യമില്ലാത്ത, പൂർണ്ണമായിട്ടും ബ്രഹ്മത്തിൽ ലയിക്കാൻ കാക്ഷിച്ചിരിക്കുന്ന അങ്ങനെയുള്ള ആളെന്തു ചെയ്യും? ഈ സൂക്ഷ്മ ശരീരത്തെ കൂടെ ലീയതേ ത്വയി പരേ, പരനായിട്ടുള്ള അങ്ങയിലേക്ക്, ഭഗവാനിലേക്ക് ലയിപ്പിക്കുന്നു. അതാണ് ആദ്യത്തെ രണ്ട് വരിയിൽ പറയുന്നത്. അടുത്ത രണ്ട് വരിയിൽ പറയുന്നത് എന്താണ്? ഊർധ്വലോകകുതുകീ, ഊർധ്വലോകങ്ങളിലൊക്കെ തത്പരനായിട്ടുള്ള, സ്വർലോകം ബ്രഹ്മലോകം അതിലൊക്കെ തൽപരനായിട്ടുള്ള ഒരാളെന്താ ചെയ്യുക? മൂർധതഃ, ഊർധ്വലോകകുതുകി തു മൂർധതഃ, മൂർധാവിലൂടെ കരണൈഹി സാർദ്ധം, സാർദ്ധം ഏവ കരണൈഹി നിരീയത്തെ, കരണൈഹി സാർദ്ധമേവ, ആ കരണങ്ങളോടുകൂടി തന്നെ, ഇത്രയും കാലം സമാർജിച്ചിട്ടുള്ള കരണങ്ങളോടുകൂടി തന്നെ നിരീയതേ, ബഹിർഗമിക്കും, നിർഗമിക്കുന്നു. അതാണ് രണ്ടാമത്തെ രണ്ട് വരിയിൽ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് അധികം ആലോചിച്ച് നമ്മൾ നമ്മുടെ ചിന്തകളെ വഴിതെറ്റിക്കണ്ട, സംശയത്തിലേക്ക് കൊണ്ടുപോകണ്ട എന്നാണ് എൻ്റെ താല്പര്യം. കാരണം നമ്മൾ ഭഗവാനിലേക്ക് സമർപ്പിച്ചു തുടങ്ങിയ ആൾക്കാരാണ്. ഇനിയും ഒരുപാട് നമ്മൾ സമാധി അവസ്ഥയിലേക്കൊക്കെ ഉയരാൻ, ആ സമയത്തുമ്പോൾ നമുക്കൊരു വകതിരിവൊക്കെ വരും. ഇപ്പോൾ കുട്ടികളോടൊക്കെ നമ്മൾ പറയാറില്ലേ, ഇപ്പം നീ ഇതാലോചിച്ച് വിഷമിക്കണ്ട, കുറച്ച് വലുതാവുമ്പോൾ നിനക്ക് കാര്യം മനസ്സിലാവും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഉയർന്നുയർന്നുയർന്ന് പോയിട്ട് നമ്മൾ എവിടെ എന്തൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു സാധ്യത വിശകലനം എന്നുള്ള രീതിയിൽ മാത്രം എടുത്താൽ മതി. അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയിട്ട് നമ്മളിപ്പോൾ ചകഞ്ഞു നോക്കണ്ട, നമ്മൾ എന്താവും എന്താവും എന്നുള്ളത്. അതിൽ അതിനപ്പുറത്ത് നമ്മളിപ്പോൾ ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക. ഇതിൽ പറഞ്ഞ രണ്ട് സാധകന്മാരെ ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. ഒരു സ്വർലോക സുഖവും സുഖവും ആഗ്രഹിക്കാത്ത സാധകൻ യോഗി, നിരാഗ്രഹിയായിട്ടുള്ള യോഗി സ്വന്തം സൂക്ഷ്മ ശരീരത്തോടുകൂടി തന്നെ ആ ഭഗവാനിൽ ലയിക്കുന്നു, നിന്തിരുവടിയിൽ ലയിക്കുന്നു ഭഗവാനെ എന്നാണ് ഭട്ടത്തിരിപ്പാട് പറയുന്നത്. പരനായിട്ടുള്ള നിന്നിൽ, അതായത് പരബ്രഹ്മത്തിലേക്ക് ലയിക്കുന്നു. Guruvayoorappan പരബ്രഹ്മസ്വരൂപനാണ്.
ഇനി ഊർധ്വലോകങ്ങളിലൊക്കെ താല്പര്യമുള്ള യോഗിയാണെങ്കിൽ എന്താണ് ചെയ്യുന്നത്? ആ കരണങ്ങളോടുകൂടി മൂർധാവിലൂടെ ബഹിർഗമിക്കുന്നു എന്നാണ് പറയുന്നത്. അത് അവിടെ പോയി പല പല ലോകങ്ങളിലൊക്കെ കറങ്ങി പിന്നെയും ജന്മങ്ങളൊക്കെ എടുക്കാം, എന്നിട്ട് മോക്ഷത്തിലേക്ക് പോവാം, അങ്ങനെയൊക്കെയുണ്ട്. അടുത്ത ശ്ലോകങ്ങളിൽ അത് വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലേക്കും പോകുന്നില്ല. നമ്മൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിലല്ല, നമ്മൾ ഏതവസ്ഥയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതിലേക്ക് ശ്രദ്ധിക്കുന്നതായിരിക്കും അടുത്ത പടി. അതിലേക്ക് ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. മല ഒക്കെ കയറുന്ന ദൂരയാത്രയിലൊക്കെ നമ്മൾ പോകുമ്പോൾ, കേദാർനാഥിലേക്കും ഒക്കെ പോകുന്ന സമയത്ത് ഇനി എത്ര ദൂരമുണ്ട്, എത്ര ദൂരമുണ്ട്, എവിടെ എത്തണമെന്നൊക്കെ ആലോചിച്ചാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും നടക്കാൻ. നമ്മളിപ്പോൾ ചെയ്യുന്ന പടവുകൾ ചവിട്ടി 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 താഴേക്ക് നോക്കൂ, ഞാൻ ഇത്രയും ഉയരം കയറി വന്നു എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. ആ ചുറ്റുപാട് ആസ്വദിക്കുമ്പോൾ ഒരു രസമുണ്ടാവും. അതുകൊണ്ട് സാധന എന്നുള്ളതൊരു ഭാരമായിട്ട് കരുതാതെ നമ്മൾ ഇപ്പം ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകും. ഭട്ടതിരിപ്പാട് പറഞ്ഞിരിക്കുന്നത് അത്രയൊക്കെ പോകാനുണ്ട് കേട്ടോ എന്നുള്ളൊരു സൂചന തന്നതായിട്ട് ഏറ്റെടുത്തുകൊണ്ട് നമ്മളിപ്പോൾ ഉള്ള നമ്മുടെ അവസ്ഥയിൽ നിന്ന് അടുത്ത പടിയിലേക്ക് ഉയരാൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത് എന്നൊരു എൻ്റെ ഒരു അഭിപ്രായം അറിയിക്കുകയാണ്. എന്തായാലും ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, ഒന്ന് ഏറ്റു ചൊല്ലി നോക്കുക. ലിംഗദേഹമപി സന്ത്യജന്നഥോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീ തു മൂർദ്ധതഃ സാർദ്ധമേവ കരണൈർനിരീയതേ. ഈ ശ്ലോകം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് സ്വാമി വിവേകാനന്ദനോട് ഗുരുവായിട്ടുള്ള ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞ ഒരു കാര്യമാണ്. ഗുരുവിൻ്റെ അനുഗ്രഹത്താൽ ജ്ഞാന ദൃഷ്ടി ഉണ്ടായ സ്വാമി വിവേകാനന്ദൻ നരേന്ദ്രൻ വിവേകാനന്ദനായി മാറി. ഗുരുവിനടുത്ത് പോയിട്ട് പറഞ്ഞു, ഗുരു ഗുരു എനിക്ക് സമാധിയിലേക്ക് പോകണം എന്നാഗ്രഹമുണ്ട്, എനിക്ക് വേണ്ടതൊക്കെ ഞാൻ നേടി, ഇനി എനിക്ക് മോക്ഷത്തിലേക്ക് പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു അത്രേ, അട്ടിയുള്ളൂ, ഇതിനു വേണ്ടിയിട്ടാണോ ഞാൻ ഇതൊക്കെ പറഞ്ഞു തന്നത്? ഇവിടെ ഈ ലോകത്ത്, ഈ ഭാരതത്തിൽ, ഈ സനാതന ധർമ്മത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ശരീരം ഉപയോഗിച്ച് നിനക്ക് ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇറങ്ങണം.
ലോകം മുഴുവൻ ഈ ധർമ്മത്തിൻ്റെ കീർത്തി പ്രചരിപ്പിക്കാനുള്ള വലിയൊരു ചുമതല നിനക്കുണ്ട്. അതിനുശേഷം നിനക്ക് സമാധിയെക്കുറിച്ചൊക്കെ ആലോചിക്കാം എന്ന് പറഞ്ഞതായിട്ട് ഒരു കഥയുണ്ട്. അതാണ് എനിക്ക് ഓർമ്മ വന്നത്. നമുക്കൊക്കെ ഇവിടെ നിർവഹിക്കാനുള്ള വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വമാണ് നമ്മൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്, ഈ ജന്മ ഉദ്ദേശം. പതുക്കെ പതുക്കെ അതെല്ലാം കഴിയുന്ന സമയത്ത്, പൂർണ്ണമാവുന്ന സമയത്ത് നമുക്ക് മോക്ഷത്തിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും. അങ്ങനെ അല്ലെങ്കിൽ നമുക്കിനിയും ജന്മങ്ങൾ എടുത്തത് തീർക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ കരണങ്ങൾ ശുദ്ധമാക്കുക. അങ്ങനെ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് കരണങ്ങളും എടുത്തിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ നല്ല നല്ല സുഗന്ധദ്രവ്യങ്ങളുള്ളൊരു ഭാണ്ഡമായിരിക്കട്ടെ നമ്മുടെ കയ്യിലുണ്ടാവുന്നത്. ശുദ്ധമായിട്ടുള്ള ഒരു സംസ്കാരമാവട്ടെ നമ്മൾ കൊണ്ടുപോകുന്നത്. അതല്ലെങ്കിൽ വലിയ ഭാരം, ഭാണ്ഡം, ചീഞ്ഞു നാറുന്ന ദുഷ്കൃതികളുടെ, ദുഷ്കർമ്മങ്ങളുടെ, ദുരാചാരങ്ങളുടെ, അന്ധവിശ്വാസങ്ങളുടെയൊക്കെ ഒരു ഭാണ്ഡം എടുത്തിട്ട് പോകേണ്ട ഒരവസ്ഥ നമുക്ക് ഉണ്ടാവാതിരിക്കട്ടെ. അതുകൊണ്ട് ചിന്തിക്കുക. എല്ലാം കേട്ട് അങ്ങ് വിശ്വസിക്കുന്നതിന് പകരം ചിന്തിച്ച് ബുദ്ധി കൊണ്ട് അനലൈസ് ചെയ്ത് വിവേക ബുദ്ധി ഉപയോഗിച്ച് എല്ലാത്തിനെയും തുടച്ച് മിനുക്കി നോക്കുക, ഇതാണോ ശരി എന്നുള്ളത്. എന്നിട്ട് ജീവിക്കുമ്പോൾ നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ശീലിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ ഇതൊക്കെ പഠിക്കുന്നതിൽ ഒരു കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ വെറുതെ ഒരു ഇത് വായിച്ചത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ വായിക്കുന്ന വെറും ഒരു സാധാരണ ഭിക്ഷാന്തേഹിയായിട്ട് നമ്മൾ മാറും. അങ്ങനെ ആവരുത്. അവനവൻ്റെ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. അതാണ് പറയാനുള്ളത്. എന്തായാലും നമുക്ക് ഈ ശ്ലോകം ഇവിടെ പഠനം അവസാനിപ്പിക്കാം. എല്ലാവർക്കും നന്ദി. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.